ദീപക്, പോലീസ് എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത്? ഇപ്പോൾ ഗതാഗത ക്രമീകരണങ്ങൾ ഉൾപ്പെടെ അവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട് മാവൂർ റോഡിലും പാളയം റോഡിലൊക്കെ എന്ന് മനസ്സിലാക്കുന്നു.
പ്രജിൻ, ഇതാ പൊതുപ്രവർത്തകരും എത്തിയിട്ടുണ്ട്. CPIM ജില്ലാ സെക്രട്ടറി എം മെഹബൂബ് ഇപ്പോൾ എത്തിയിട്ടുണ്ട്. അതുപോലെ പൊതുപ്രവർത്തകരും നേതാക്കൾ, ഉദ്യോഗസ്ഥരെല്ലാം തന്നെ എത്തുകയാണ്. മഹബൂബ്, എങ്ങനെയാണ് പെട്ടെന്നുണ്ടായ ഒരു സംഭവമാണ്?
പെട്ടെന്നുണ്ടായ സംഭവമാണ്. പരമാവധി പോലീസും ഫയർഫോഴ്സും ഒക്കെ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. ഫയർഫോഴ്സിൻ്റെ കൂടുതൽ യൂണിറ്റ് മുക്കത്തു നിന്നും വടകരയിൽ നിന്നും എയർപോർട്ടിൽ നിന്നും പുറപ്പെട്ടിട്ടുണ്ട്. വെള്ളം ഇവിടെ നിന്ന് പൂർണ്ണമായിട്ട് എടുക്കാനുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. പക്ഷേ തീയാകെ ആളിക്കത്തുന്ന അവസ്ഥയാണ് കാണുന്നത്, നിയന്ത്രണ വിധേയമായിട്ടില്ല.
Thank you. ഏതായാലും ഇതിൽ ഇപ്പോഴും തീ നിയന്ത്രണ വിധേയമായിട്ടില്ല. City police commissioner DIG T നാരായണന്റെ നേതൃത്വത്തിൽ പോലീസിന്റെ സന്നാഹം വലിയ രീതിയിൽ ക്രമീകരിച്ചിട്ടുണ്ട്. ഒരു ആദ്യ പ്രതികരണം എങ്ങനെയാണ് ക്രമീകരിക്കുന്നത് പോലീസ്?
മാക്സിമം ഫയർ ടെൻഡറുകൾ മൊബിലൈസ് ചെയ്ത് ഈ ഭാഗത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കോഴിക്കോട് സിറ്റി ജില്ല കൂടാതെ റൂറലിൽ നിന്നും അതുപോലെ മലപ്പുറം, കൊയിലാണ്ടി, വടകര ഭാഗങ്ങളിൽ നിന്നും ഫയർ ടെൻഡറുകൾ മാക്സിമം മൊബിലൈസ് ചെയ്ത് ഇങ്ങോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. തീ അണയ്ക്കുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം പ്രാമുഖ്യം കൊടുത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
തീ അണക്കാൻ വേണ്ടി വിവിധ ജില്ലയിൽ നിന്നും, അതായത് സിറ്റി പോലീസിന്റെ കൂടാതെ അതുപോലെ മറ്റ് ലിമിറ്റിൽ നിന്നും മലപ്പുറം ഉൾപ്പെടെയുള്ള അതിർത്തി ജില്ലയിൽ നിന്നും തൊട്ടടുത്തുള്ള ജില്ലകളിൽ നിന്നെല്ലാം ഫയർ എഞ്ചിനുകൾ ഇങ്ങോട്ടേക്ക് മൊബിലൈസ് ചെയ്യാൻ വേണ്ടി നിർദ്ദേശം നൽകി കഴിഞ്ഞു എന്നുള്ളതാണ് city police commissioner DIG T Narayanan പറഞ്ഞത്. നമുക്കിപ്പോഴും ദൃശ്യങ്ങളിൽ കാണാം. ഇതാ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാവുന്നതാണ്. വലിയ രീതിയിൽ തീ ആളിക്കത്തിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോഴും നിയന്ത്രണ വിധേയമായിട്ടില്ല. അതാ ഡെപ്യൂട്ടി മേയർ നമ്മളോടൊപ്പം ചേരുകയാണ്. ഡെപ്യൂട്ടി മേയർ മുസാഫിർ ചേരുകയാണ്.
വളരെയേറെ ദൗർഭാഗ്യകരമായ സംഭവം നടന്നുള്ളത്. അല്പം ഒരു അരമണിക്കൂർ മുമ്പ് ഇവിടെ ബസ് സ്റ്റാൻഡിൽ കെട്ടിടത്തിൽ തീപിടുത്തം ആരംഭിച്ചു. ഫയർഫോഴ്സ് എല്ലാം വന്ന് പിന്നെ നല്ല നിലയിൽ തന്നെ രക്ഷാപ്രവർത്തനം തുടങ്ങിയെങ്കിലും അത് വീണ്ടും ആളിക്കത്തുന്നൊരു സ്ഥിതിയാണ് ഉണ്ടാകുന്നത്. ഒരു ഭാഗം നിന്ന് മറ്റു ഭാഗങ്ങളിൽ വീണ്ടും ഉണ്ട്. പക്ഷേ എല്ലാ സംവിധാനവും ശക്തമാണ്. ഫയർഫോഴ്സ്.
യെസ്, ആ രീതിയിൽ പരമാവധി ശ്രമങ്ങൾ ഉണ്ടാവുന്നു പോലീസിന്റെയും അഗ്നിരക്ഷാ സേനയുടെയും ഒപ്പം ജനപ്രതിനിധികളുടെയും ഭാഗത്തുനിന്ന്. വിവിധ ജില്ലകളിൽ നിന്ന് തന്നെ ഇപ്പോൾ ഫയർ യൂണിറ്റുകൾ അങ്ങോട്ടേക്ക് പുറപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ പോലീസ് വ്യക്തമാക്കിയിരിക്കുന്നത്. സമീർ സി മുഹമ്മദിലേക്ക് ഒരിക്കൽ കൂടി പോകുന്നു. സമീർ, ഇപ്പോഴും ദൃശ്യങ്ങളിൽ കാണാം, ഏതാണ്ട് ഒരു മണിക്കൂറാകുന്നു ഈ രീതിയിലുള്ള നില തുടരുന്നത്. ഒരു ഈ പറയുന്നത് പോലെ പൂർണ്ണമായി ഇത് അണയ്ക്കാൻ കഴിയാത്തത് അകത്ത് അത്രമാത്രം വലിയ തീപിടുത്തം ഉണ്ടായിട്ടുണ്ട് ഈ കടയ്ക്കകത്ത് എന്നുള്ളത് വ്യക്തമാക്കുന്നു ഈ ദൃശ്യങ്ങൾ തന്നെ. പുതിയ വിവരങ്ങൾ പറയൂ സമീർ.
റിജിത്ത് സൂചിപ്പിച്ചതുപോലെയാണ് നമ്മൾ പുറത്ത് കാണുന്നത് പോലെയല്ല അകത്ത് ഇപ്പോഴും വലിയ രീതിയിൽ തീപിടുത്തം ഉണ്ടാകുന്നു. അത് വ്യാപിച്ചുകൊണ്ടേയിരിക്കുകയാണ്. മൂന്നാം നിലയിൽ തുടങ്ങിയ ആ തീപിടുത്തം അതിന്റെ താഴെ നിലയിലേക്ക്, ഒന്നാം നിലയിലേക്ക് ഉൾപ്പെടെ അത് എത്തിയിരിക്കുന്നു. അതിന്റെ ഭാഗമായിക്കൊണ്ട് തന്നെയാണ് വലിയ ശ്രമകരമായ ദൗത്യം ഇപ്പോഴും പുരോഗമിക്കുന്നത്. വലിയ കട്ട പുക, കറുത്ത പുക ഈ ഭാഗത്താകെ, ഈ പ്രദേശത്താകെ വ്യാപിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ടുള്ള ആരോഗ്യ ബുദ്ധിമുട്ടുകൾ, ശാരീരിക ബുദ്ധിമുട്ടുകളൊക്കെ ആളുകൾക്ക് ഉണ്ടാകുന്നുമുണ്ട്. ഇപ്പോൾ ഓരോ യൂണിറ്റ് ഫയർഫോഴ്സിന്റെ ഓരോ യൂണിറ്റ് കൂടി ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. 3-4 യൂണിറ്റുകൾ ഒരേ സമയം നിന്നുകൊണ്ട് വെള്ളം പമ്പ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ ഇന്ന് ഇതേ നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ യൂണിറ്റുകൾ അടിക്കുന്ന ഇതേപോലെ തന്നെ ഇതിന്റെ നേരെ എതിർവശത്ത് Kozhikode bus stand Mavoor road ഭാഗത്ത്, അതായത് റോഡിൽ നിന്ന് നേരിട്ടും അടിച്ചുകൊണ്ടിരിക്കുന്നു. ബസ് സ്റ്റാൻഡിൽ നിന്നും അതുപോലെ തന്നെ ഇതിന്റെ എതിർ വശത്ത് നിന്നും ഈ വിധത്തിൽ പമ്പ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ ഈ നിമിഷത്തിൽ പോലും അത് പൂർണ്ണമായി നിയന്ത്രിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ദൗർഭാഗ്യകരമായ ഒരു കാര്യം. ഈ തീപിടുത്തം ഉണ്ടായ ഉടൻ തന്നെ അവിടെ നിന്ന് ആളുകളെയൊക്കെ മാറ്റി എന്നുള്ളത് കൊണ്ട് തന്നെ വലിയ ആശ്വാസം നൽകുന്ന ഒരു കാര്യം. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള അത്യാഹിതമൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നതിൽ സംശയമില്ല. ഒരു തുണിക്കടയാണ്, തുണിക്കടയുടെ ഗോഡൌണിലാണ് ആദ്യം തീപിടുത്തം ഉണ്ടായത്. അത് പിന്നീട് അതിന്റെ താഴ്ഭാഗത്തേക്ക്, അതിന്റെ സെയിൽസ് ഭാഗത്തേക്ക് കൂടി പടർന്നു പിടിച്ചു. പിന്നീട് സമീപത്തുള്ള വിവിധ കടകളിലേക്ക് അത് പടർന്നു പിടിക്കുകയും അത് വ്യാപിച്ച പശ്ചാത്തലത്തിൽ വിവിധ ഇടങ്ങളിലായിക്കൊണ്ട് പോലീസും ഫയർഫോഴ്സും ഒക്കെ എത്തിക്കൊണ്ട് തീ അണക്കാൻ ശ്രമം നടത്തുകയും ചെയ്തു. ആ ഞൊടിയിടയിൽ അവിടെ ഉണ്ടായിരുന്ന ആളുകളെ മുഴുവൻ മാറ്റാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ആശ്വാസകരമായ ഒരു കാര്യം. അവിടെ ഉണ്ടായിട്ടുള്ള ആ തീപിടുത്തത്തിൽ അത് താഴേക്ക് കൂടി അത് പതിക്കുന്നു. അങ്ങനെ വിവിധ ബോർഡുകളൊക്കെ തന്നെ തീ പിടിച്ചുകൊണ്ട് താഴേക്ക് പതിച്ചു. അതിൽ നിന്ന് തീ പടർന്നുകൊണ്ട് ഏതാനും സ്കൂട്ടറുകൾക്ക് വലിയ നഷ്ടം ഉണ്ടായിട്ടുണ്ട്. അതും തീ പിടിച്ച് നശിച്ചിട്ടുണ്ട്. ഇപ്പോഴും കൂടുതൽ ഫയർ യൂണിറ്റുകൾ ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ജില്ലാ പോലീസ് മേധാവിയും അതുപോലെ തന്നെ MLA ഉൾപ്പെടെയുള്ളവരും നൽകിയിരിക്കുന്ന ഒരു നിർദ്ദേശം സമീപ ജില്ലകളിൽ നിന്ന്, മലപ്പുറം ജില്ലയിൽ നിന്ന് ആവശ്യമായിട്ടുള്ള ഫയർ യൂണിറ്റുകൾ ഇവിടേക്ക് എത്തിക്കാനും ഈ ദൗത്യം തുടരാനുമാണ്. അതുപോലെ തന്നെ കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്നും കൂടുതൽ ഫയർ എഞ്ചിനുകൾ, ഫയർ യൂണിറ്റുകൾ ഇവിടേക്ക് എത്താനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അവ കൂടി എത്തുന്നതോടുകൂടെ പൂർണ്ണമായും നിയന്ത്രിക്കാൻ കഴിയുമെന്നുള്ള ഒരു പ്രതീക്ഷയാണ് അവർ പങ്കുവെക്കുന്നത്. നമുക്ക് ഇപ്പോഴും കാണാം, ഒരു മണിക്കൂറിൽ അധികമായി ഈ തീപിടുത്തം ഉണ്ടായിട്ട് അതിപ്പോഴും തുടരുകയാണ്. അതിന്റെ ഏറ്റവും മുകളിലത്തെ നിലയിൽ ഈ കറുത്ത പുകകൾക്ക് ഇടയിൽ ഇടയ്ക്ക് തീനാളം ഉയരുന്ന ആ ഒരു കാഴ്ചയാണുള്ളത്. അങ്ങനെ രണ്ട് ഭാഗത്തു നിന്നും
യെസ് സമീർ, അതിനർത്ഥം ഈ ഗോഡൌണിനകത്ത് വലിയ തീപിടുത്തം ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ്. അപ്പോൾ അതിലേക്ക് എത്താൻ ഇനി എങ്ങനെയാണ്, എന്ത് വഴിയാണ് എന്നുള്ളതാണ് ഇപ്പോൾ ഫയർ സേഫ്റ്റി ഉദ്യോഗസ്ഥർ നോക്കിക്കൊണ്ടിരിക്കുന്നത്. പോലീസും അവർക്ക് ഒപ്പം തന്നെ ഉണ്ട് ഈ രക്ഷാപ്രവർത്തനത്തിൽ. 30ഓളം പേർ ജോലി ചെയ്യുന്ന ഈ സ്ഥാപനത്തിലാണ് ഈ തീപിടുത്തം ഉണ്ടായത്. അതെങ്ങനെ ഉണ്ടായി എന്ന് കടയുടമ ഈ ഘട്ടത്തിൽ പറയുന്നില്ല, അത് അറിയില്ല എന്ന് പറയുന്നു. അത് പരിശോധിക്കേണ്ടതുണ്ട് എന്ന് കൂടി പറയുന്നു. എന്തായാലും വലിയ തീപിടുത്തമാണ് കോഴിക്കോട് മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിൽ ഉണ്ടായിരിക്കുന്നത്.